പൗരത്വ ബില്ലിനെ കുറിച്ചും അതുപോലെ NRCയെ കുറിച്ചും അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ചും അതിന് ഏത് ഫോറാണ് പൂരിപ്പിച്ചു കൊടുക്കേണ്ടതെന്നും എന്തൊക്കെ രേഖയാണ് ഉണ്ടാക്കേണ്ടതെന്നതിനെ കുറിച്ചൊന്നും നിങ്ങളിപ്പോൾ വേവലാതിപ്പെടേണ്ട. സുപ്രീം കോടതിയും കഴിഞ്ഞ് വന്നതിന് ശേഷം അത്തരം വിഷയങ്ങൾ സജീവമായിട്ട് വരികയുള്ളൂ. ആസാമിലെ സംഭവങ്ങളും കേരളത്തിലെ സംഭവങ്ങളും തമ്മിൽ സാരമായിട്ടുള്ള വ്യത്യാസമുണ്ട്. അതിന് നമ്മൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. എന്തായാലും അത് നടപ്പിലാക്കാൻ ഇറങ്ങിത്തിരിച്ച ഈ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും സൂക്ഷ്മത പുലർത്തുകയും നമ്മുടെ രേഖകളൊക്കെ ശരിയാക്കി വെക്കണമെന്നും കൂടി ഞാൻ പറയാണ്. അതിനാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ പാർട്ടി തന്നെ അതിനൊരു നിലപാടെടുത്തിട്ട് ഓരോരുത്തരും കൺഫ്യൂഷനിലാകാത്ത വിധം മുസ്ലിം ലീഗ് പാർട്ടി തന്നെ അത് പഠിച്ചു മനസ്സിലാക്കിയിട്ട് നമ്മുടെ ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശവും മാതൃകാ ഫോറങ്ങളും പൂരിപ്പിക്കേണ്ട രീതികളൊക്കെ ട്രെയിൻ ചെയ്യിക്കാനുള്ള പരിപാടികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതുകൊണ്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് വളരെ പെട്ടെന്ന് അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല.
கொஞ்சம் அங்கே பாரு கண்ணா.
ഇവിടെ ദേശീയ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല. ഇവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല. ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാനുള്ള ഒരു എന്യൂമറേഷൻ പ്രവർത്തനവും നടക്കില്ല. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു കരുതൽ തടങ്കൽ പാളയവും ഈ കേരളത്തിൽ ഉണ്ടാവില്ല. ഇത് ജനം സാക്ഷി, നമ്മുടെ നാട് സാക്ഷി. ഈ നാട് ഈ സർക്കാരിൽ അർപ്പിച്ച ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റും.